Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മൈക്കൽ സ്റ്റെഹറയെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ടിപ്പോൾ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഇപ്പോൾ സജീവമല്ല. ഇന്റർനാഷണൽ ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെല്ലാം അവരുടെ ഫാമിലിയോടൊപ്പം പുറത്താണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് എന്ന് സജീവമാകുമെന്നതിനിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച കളിക്കാരനെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കോമി പെപ്രക്കാണ് ഒക്ടോബർ മാസത്തിലെ player of the month award ലഭിച്ചിട്ടുള്ളത്. ഏതായാലും അർഹതപ്പെട്ട ഒരു അംഗീകാരം തന്നെയാണ് പെപ്രയെ തേടി എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിരാശാജനകമായ ഒരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയുടെ കരിയർ സ്റ്റാറ്റ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഓരോ സീസൺ കഴിയുന്തോറും അഡ്രിയാൻ ലൂണയുടെ ഗോൾ സ്കോറിങ്ങിന്റെ കാര്യങ്ങളും അസിസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം കുറഞ്ഞു വരികയാണ്. അത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഇപ്പോൾ സജീവമല്ല. നാളെയോടുകൂടി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് സജീവമാകുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലേക്ക് വിദേശ താരങ്ങൾ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിരന്തരം തോൽവി ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ഒരു കൂട്ടം ആരാധകർ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കണമെന്ന ആഹ്വാനങ്ങളുമായി രംഗത്ത് വന്നു തുടങ്ങി. ഏതായാലും മിക്കാഹൽ സ്റ്റേറയുടെ ഭാവി ബ്ലാസ്റ്റേഴ്സിൽ അത്ര സേഫ് അല്ല എന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് നവംബർ മാസത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി അവശേഷിക്കുന്ന മത്സരങ്ങളുടെ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ മിക്കാഹൽ സ്റ്റേറയുടെ ഭാവി തീരുമാനിക്കുമെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. നമുക്കറിയാം, നിരന്തരം തോൽവി ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനി നവംബർ മാസത്തിൽ രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഒന്ന് ചെന്നൈയിൻ എഫ്സിക്കെതിരെയും ഒന്ന് എഫ്സി ഗോവയ്ക്കെതിരെയും. ഈ രണ്ട് മത്സരങ്ങളിലെ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ മിക്കാഹൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തണോ അതോ പുറത്താക്കണമെന്നതിനൊരു ഡിസിഷൻ എടുക്കുമെന്ന് ചുരുക്കം. ഏതായാലും എന്ത് ഡിസിഷനാവും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുക്കുക എന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.